ഭൂപതിവ ചട്ട ഭേദഗതി ഉടൻ തന്നെ കൊണ്ടുവരുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭാ സമ്മേളനം കഴിഞ്ഞ ഉടനെ ഇതിന്റെ നടപടികളിലേക്ക് കടക്കും കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ സർക്കാരിന് മറ്റ് താൽപര്യങ്ങളില്ല സ്പെഷ്യൽ ഓഫീസറെ ഉടൻ തന്നെ തീരുമാനിക്കും ടൂറിസത്തിന്റെ മറവിലുള്ള കയ്യേറ്റം ഒഴിപ്പിക്കുമെന്നും മന്ത്രി തൊടുപുഴയിൽ പറഞ്ഞു കത്ത് നിലവിലുള്ള മാറ്റങ്ങൾ വരാൻ പോകുന്ന മാറ്റങ്ങൾക്കും വഴിവെക്കാൻ കഴിയില്ല എന്ന രീതി ഉൾപ്പെടെ നിയമവും നിയമപ്രദേശത്തിൻ്റെ മൂന്നിൽ നിയമത്തിൽ വരുത്തിയ മാറ്റം അംഗീകരിക്കാൻ ഏതാണ്ട് ആറ് മാസക്കാലം തുടർന്ന കോൾഡ് സ്റ്റോറേജ് എടുത്ത് വെച്ചു അതിപ്പോൾ മാറ്റം വരുത്തി നമുക്ക് ലൈറ്റ് അനുവദിക്കും ഏറ്റവും വലിയത് ഏറ്റവും വലിയ പക്ഷേ എല്ലാവരുമായി കൂടിയാലോചിച്ചു കേരളത്തിൻ്റെ നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ് നിയമസഭയുടെ നടപടിക്രമമായി ഏറ്റവും പെട്ടെന്ന് നടപടിക്രമങ്ങൾ പക്ഷേ നിയമസഭാ സമാധികളെ വായിച്ചു പുതിയ വായിച്ചു നേരത്തെ നടത്തിയതുപോലെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ പൊതുസമൂഹം